Kerala ത്തിൽ ഇതുവരെ 15 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. തിരുവനന്തപുരത്ത് 7 പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഒരാൾ മരിച്ചു. നിലവിൽ 6 പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടെന്നും 2 പേർക്ക് രോഗം സംശയിക്കുന്നുണ്ടെന്നും മന്ത്രി.
ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ 7 പോസിറ്റീവ് കേസസാണ് ഇതുവരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 6 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. 2 പേർക്ക് രോഗം സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന് സജസ്റ്റ് ചെയ്യുന്ന ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന മെഡിസിൻ മിൽറ്റിഫോസിനാണ്. മിൽറ്റിഫോസിൻ എന്ന് പറയുമ്പോൾ Kerala നമ്മൾ ഉപയോഗിക്കാത്തൊരു മെഡിസിനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സെൻട്രൽ സപ്ലൈയിലുള്ള വളരെ അപൂർവമായിട്ടുള്ളൊരു മെഡിസിനാണ് മിൽറ്റിഫോസിൻ. ഇപ്പം മിൽറ്റിഫോസിൻ ഇപ്പോൾ നിലവിൽ ചികിത്സയിലുള്ള എല്ലാവർക്കും മിൽറ്റിഫോസിൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് അപൂർവമായി കിട്ടും മാത്രം ഉള്ളത് എന്നുള്ളതാണ് ഈ മരുന്നിൻ്റെ പ്രൊക്യൂർമെൻറ്റ് വിഷമകരമാക്കുന്നത്. പക്ഷേ എല്ലാ സാധ്യതയും ഉപയോഗിച്ചുകൊണ്ട് ഈ മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം തേടി പൾസർ സുനി സുപ്രീം കോടതിയെ സമീപിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്തതിന് ഹൈക്കോടതി പിഴ ചുമത്തിയതോടെയാണ് പൾസർ സുനി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി 7 വർഷമായി ജയിലിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. കോളയാട് സ്വദേശി കരുണാകരൻ കൊല്ലപ്പെട്ടത് വടികൊണ്ടുള്ള അടിയേറ്റെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദിച്ചത് സഹതടവുകാരനെന്ന് പോലീസ്. മാവേലിക്കര ചന്ദ്രൻ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കരുണാകരൻ ഈ മാസം 4-നാണ് ആക്രമിക്കപ്പെട്ടത്. കണ്ണൂർ ടൗൺ CI Sreejith കോടേരിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യും. എറണാകുളത്ത് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് മനുഷ്യക്കടത്തിന് ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. പള്ളുരുത്തി സ്വദേശി അഫ്സർ അഷ്റഫാണ് അറസ്റ്റിലായത്. ചൈനയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് എറണാകുളം സ്വദേശികളെ കബളിപ്പിച്ച് കടത്തിക്കൊണ്ടു പോകാനായിരുന്നു ശ്രമം. കേസിൽ ആകെ 3 പ്രതികളാണുള്ളത്. നേപ്പാളിൽ ഹെലികോപ്റ്റർ തകർന്ന് 5 മരണം. കാഠ്മണ്ഡുവിൽ നിന്ന് റസുവയിലേക്ക് പോയ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. നുവോക്ക് ജില്ലയിലെ ശിവപുരിയിൽ വെച്ചാണ് അപകടം. പറന്നുയർന്ന് 3 മിനിറ്റിനകം നിയന്ത്രണം നഷ്ടമായി കുന്നിലിടിക്കുകയായിരുന്നു. 4 ചൈനീസ് യാത്രക്കാരും ഒരു നേപ്പാൾ പൗരനായ പൈലറ്റുമാണ് മരിച്ചത്. ഹെലികോപ്റ്റർ പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായി നേപ്പാൾ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു.
കോട്ടയത്ത് 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായതായി പരാതി. പൂഞ്ഞാർ സ്വദേശി ശിവഹരി PM-നെയാണ് കാണാതായത്. പെരിങ്ങളം സെന്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രാവിലെ പൂഞ്ഞാർ അടിവാരത്ത് നിന്നും സ്കൂളിലേക്ക് പോകുന്നതിനായി ബസ്സിൽ കയറിയിരുന്നു. എന്നാൽ വിദ്യാർത്ഥി സ്കൂളിലെത്തിയിട്ടില്ല. കാണാതാവുമ്പോൾ വിദ്യാർത്ഥി യൂണിഫോമിലായിരുന്നില്ല. പോലീസ് അന്വേഷണം തുടങ്ങി. CMRL Exalogic ഇടപാടിലെ വിജിലൻസ് അന്വേഷണ ആവശ്യത്തിൽ മാത്യു കുഴൽനാടൻ MLAയുടെ റിവിഷൻ ഹർജിയിലും ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. രണ്ട് റിവിഷൻ ഹർജികളിലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പിന്നീട് വിധി പറയും. ജി ഗിരീഷ് ബാബുവിന്റെ ഹർജിയിൽ ഇന്നലെ വാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിയിരുന്നു. കണ്ണൂരിൽ പോലീസ് ഉദ്യോഗസ്ഥൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. Kannur telecommunication head constable Abdul റസാഖാണ് പിടിയിലായത്. ചാലാട് സ്വദേശിയായ ആൺകുട്ടിയെ പീഡിപ്പിച്ചതിലാണ് അറസ്റ്റ്. രണ്ടാം ഭാര്യ നൽകിയ മറ്റൊരു പീഡനക്കേസിൽ നിലവിൽ സസ്പെൻഷനിലാണ് അബ്ദുൾ റസാഖ്. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ് പിടിയിലായ അബ്ദുൾ റസാഖ്. ഇടുക്കി അടിമാലി ഇരുമ്പ് പാലത്ത് കടകളിൽ വ്യാപക മോഷണം. 7 കടകൾ കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ചു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നത്. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം തുടങ്ങി. കോഴിക്കോട് മുക്കത്ത് യുവാവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റിപ്പാല സ്വദേശി റാഹത്ത് അൻവറാണ് മരിച്ചത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. റാഹത്ത് വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. മുക്കം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. കൊല്ലം കടക്കലിൽ പോലീസുകാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. കുറ്റിക്കാട് രാധാകൃഷ്ണ വിലാസത്തിൽ രാജേഷാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ്. വീടിന് സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ രക്തം ഛർദ്ദിച്ചു കിടക്കുന്നത് കണ്ട നാട്ടുകാർ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സംഭവിച്ചു. എറണാകുളം അങ്കമാലി ടെൽക്കിലെ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. അങ്കമാലി വാപ്പാലശ്ശേരി സ്വദേശി MK Gangadharan മരിച്ചു. റൂഫിംഗ് ഷീറ്റ് മാറ്റുന്നതിനിടെ താഴേക്ക് വീഴുകയായിരുന്നു. അമ്മയ്ക്ക് വരുമാനമുണ്ടെങ്കിലും പ്രായപൂർത്തിയാകാത്ത മക്കളെ പരിപാലിക്കാൻ പിതാവിന് നിയമപരവും ധാർമ്മികവുമായ ബാധ്യതയുണ്ടെന്ന് ജമ്മുകശ്മീർ ഹൈക്കോടതി. പിതാവിന് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. വേർപിരിഞ്ഞ ദമ്പതികളുടെ മക്കൾക്ക് ജീവനാംശം നൽകാനുള്ള കുടുംബ കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി നിരീക്ഷണം. സർക്കാർ അധ്യാപികയായ ഭാര്യയ്ക്ക് കുട്ടികളെ പരിപാലിക്കാൻ മതിയായ വരുമാനമുണ്ടെന്നും അതിനാൽ ജീവനാംശം നൽകേണ്ടതില്ലെന്നുമായിരുന്നു ഹർജിക്കാരന്റെ വാദം.
പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി പഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ UDFന് വിജയം. UDFിലെ രണ്ടാം വാർഡംഗം വിജേഷ് കുട്ടനെ നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. LDFിലെ രണ്ടാം വാർഡംഗം PV Rajeesh ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന AV സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചതോടെയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. നിലവിൽ LDFനും UDFനും 7 വീതം അംഗങ്ങളുണ്ട്. പാലക്കാട് മണ്ണാർക്കാട് വയോധികനെ തെരുവുനായ ആക്രമിച്ചു. കുമരം പുത്തൂർ അക്കിപ്പാടം സ്വദേശി നീലാംബരനെയാണ് തെരുവുനായ ആക്രമിച്ചത്. പരിക്കേറ്റയാളെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം.